മേജർ രവി സാറാണ് നമുക്കിപ്പോൾ. നമസ്കാരം സാർ.
നമസ്കാരം
സാർ. വയനാടിൻ്റെ കാര്യത്തിൽ ചെറിയ സഹായം പോലും വലിയൊരു കൈത്താങ്ങാകുന്ന അവസരത്തിൽ ലാലേട്ടനെയും മേജറിനെയും കൂടെ അവിടെ കണ്ടപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര സന്തോഷമായി. ആ അവസരത്തിൽ തന്നെ അത്രയും ക്വിക്കായിട്ട് മൂവ് ചെയ്യാൻ തീരുമാനിക്കുന്നതും എങ്ങനെയാണ് അത് ഉണ്ടായെന്ന് പറയാമോ?
ഈ സംഭവം ഇങ്ങനെ നടക്കുമ്പോൾ ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടാളക്കാരെനിക്ക് ഫോട്ടോ അയച്ചു തരുന്നുണ്ട്, അവിടുത്തെ ബോഡീസ് റിക്കവർ ചെയ്യുന്നു. 122 ബറ്റാലിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം എൻ്റെ ബറ്റാലിയൻ പോലെ തന്നെയാണ്. എല്ലാ കാര്യത്തിനും അവരെന്നെ വിളിക്കും, സംസാരിക്കും.
ലാലേട്ടൻ ആ ബറ്റാലിയനിൽ തന്നെയാണ്.
ആ ബറ്റാലിയൻ്റെ ആളാണ്. അപ്പം എന്ന് വെച്ചാൽ ലാലേട്ടനായിട്ടുള്ള കോർഡിനേഷൻ മുഴുവൻ ഞാനാണ് നടത്തുന്നത്. അതിൻ്റെ ഇടയിൽ ചിലവന്മാരൊക്കെ കയറിയിട്ടൊക്കെ എന്തെങ്കിലും, പക്ഷെ അതൊന്നൊരു ഒഫീഷ്യൽ കറക്റ്റായിട്ടുള്ള ലൈനിലല്ലായിരിക്കും പോകുന്നത്. അപ്പം ഞാൻ ആ കറക്റ്റ് ടൈമിൽ ഇവരോട് പറയും ഇന്നത് ചെയ്യുക, അത് ചെയ്യുക. അപ്പം നവീനാണ് അവിടുത്തെ കേണൽ, നവീനാണ് CO. അപ്പോൾ ഫസ്റ്റ് 2 ദിവസം അയച്ച ഫോട്ടോഗ്രാഫ്സൊക്കെ ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരുന്നു. ഡിസ്റ്റർബിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ, അതിനെക്കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. ഒന്നാം തീയതി മറ്റിങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ അപ്സെറ്റായിട്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു, ഇവിടെ ഓഫീസിൽ തന്നെ. പെട്ടെന്നായിരുന്നു എന്താണിപ്പം ഇതിന് ചെയ്യേണ്ടത്, ലാലേട്ടനും ഇതിനകത്ത് വേണം, ബറ്റാലിയനാണ്, എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യാം. അവിടെ നോക്കുമ്പോൾ എപ്പോഴും VIPസിൻ്റെ പ്രവാഹം. അപ്പോൾ 2-ാം തീയതി ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തപ്പോഴാണ് അവിടെ രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ട്, അതിൻ്റെ ബഹളം വന്നത്. ഞാൻ പറഞ്ഞു ഇവരൊക്കെ വരുന്ന സമയത്ത് ഈ സെക്യൂരിറ്റി അതൊന്നും പറഞ്ഞിട്ട് റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഇടയിൽ കൂടെ ലാലേട്ടനും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വെറുതെ ഒരു ചീത്തപ്പേര്, അതൊന്നും വേണ്ട. അങ്ങനെ ഞങ്ങൾ മൂന്നിനാക്കുകയാണ്. അപ്പോൾ 2-ാം തീയതി ലാലേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വരും. പക്ഷേ ഞങ്ങളവിടെ പോകുന്ന സമയത്ത് ഞാൻ പോകുന്നത് വിശ്വശാന്തിയുടെ ഒരാളായിട്ടും 122 TA ബറ്റാലിയൻ്റെ ഒരാളായിട്ടും, പിന്നെ പോകുന്നത് മോഹൻലാലിനെ കൊണ്ടിട്ട് പോവാണ്. Mohanlal as a lieutenant colonel TA ബറ്റാലിയൻ്റെ ആളായിട്ടും പോകുന്നു. അപ്പോൾ എവിടെ ഇരുന്ന് പ്ലാൻ ചെയ്തപ്പോൾ എങ്ങനെയായാലും അവിടെ പോയിട്ട് Vishwashanti has to announce something, ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു. ഇപ്പം ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ ഞാനാണ്. അപ്പോൾ സജീവ് ആ സമയത്താണ് കറക്റ്റായിട്ട് എന്നെ വിളിക്കുന്നത്. സജീവ് എന്ന് പറഞ്ഞാൽ വേറൊരു ഡയറക്ടറാണ്, ലാലേട്ടൻ്റെ ഇൻ്റർനെറ്റും ഇതെല്ലാം നെറ്റെല്ലാം നോക്കുന്ന ആൾ. സജീവ് വിളിച്ചിട്ട് പറഞ്ഞു, സാറേ നമ്മളെന്തെങ്കിലും ചെയ്യേണ്ട അവിടെ എന്ന് വെച്ചു. ഞാൻ സജി, ഞാൻ അതിനെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്, ഞാനിപ്പോൾ ഒരു കോൾ ചെയ്തിട്ട് ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം. ഞാൻ അപ്പം തന്നെ മോഹൻലാലിനെ വിളിക്കുക. ഞാൻ പറഞ്ഞ അണ്ണാ നമുക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു 5-ാം തീയതിക്കുള്ള, അണ്ണന് വല്ല ബിസി ഉണ്ടെങ്കിലും ശരി, 5-ാം തീയതിയിൽ അപ്പുറം പോകരുത്, 5-ാം തീയതിക്കുള്ള നമ്മൾ വയനാട്ടിലെത്തിയിരിക്കണം, ബറ്റാലിയൻ അവിടെ ഉണ്ട്. അപ്പം ഞാൻ ബറ്റാലിയനെ വിളിച്ചു വെച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഓർഡർ 2-ാം തീയതി 3-ാം തീയതി വരയ്ക്കാണ്. പിന്നെ ഞാൻ വിളിച്ചു വെച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് 5-ാം തീയതി കഴിഞ്ഞിട്ടും ഇവിടെ നിൽക്കാനാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതുവരയ്ക്കാണ് സമയം, സോ we have to പോകുന്നു. അണ്ണാ ഞാനിങ്ങനെ ബറോസിൻ്റെ ഇതിന് വന്ന് ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഇനിയിപ്പോൾ ഒന്നും പറയണ്ട, ഞാനിത് പ്ലാൻ ചെയ്യുന്നുണ്ട്, അണ്ണ മെൻ്റലി അങ്ങ് പ്രിപ്പയർ ആയിക്കോ, we have to go. അത് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ലാൽ പിന്നെ തിരിച്ച് വിളിക്കണം.
അണ്ണൻ നാളെ തന്നെ പ്ലാൻ ചെയ്യുന്നു. കാരണം അപ്പോഴത്തേക്കും മൂപ്പർ, അപ്പോഴാണ് മൂപ്പരും ഇതെല്ലാവരും കൂടി ഒരു വേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്റ്റണ്ടായിട്ടിരിക്കുക എന്താന്നുള്ളത്. പിന്നെ തീരുമാനം എടുക്കുകയാണ്, പോണം, എന്നിട്ടെന്ത്. അപ്പോൾ ലാലേട്ടൻ വരാമെന്നും പറഞ്ഞു. ഇനി ഞാൻ അവിടെ പോയിട്ട് നമ്മളവിടെ എന്തെങ്കിലും അനൗൺസ് ചെയ്യണം. നമ്മൾ വെറുതെ സൈറ്റ് കാണാൻ വന്നതല്ല, നിങ്ങളുടെ ഏതൊരു ചാനലുകാരൻ എൻ്റെ ഒരു ഫോട്ടോ കിട്ടുന്ന സെൽഫി എടുക്കാൻ പോയ പോലെ എന്നല്ല. ഞാൻ പറഞ്ഞ് എന്ത് ചെയ്യണം, പെട്ടെന്ന് I call up my friends. അപ്പം ഞാൻ പിന്നെ വിശ്വശാന്തിയുടെ മാനേജിങ് ഡയറക്ടറായിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങി. I start calling up the people who can help. എനിക്ക് ഇമ്മീഡിയറ്റ്ലി എൻ്റെ ഫ്രണ്ട് സുബോധ് മേനോൻ, ഡോഫ് കെറ്റലിൻ്റെ ബോംബെയിലത്തെയാണ്. How much do you want bro എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു തൽക്കാലത്തിനൊരു വീടിൻ്റെ എന്തെങ്കിലും. Okay, 20 houses 2 crores, I am sending it എന്ന്. 20 houses 2 crores എന്ന് പറയുന്നത് yes, it's a big thing. അത് പറച്ചിലല്ല. ഞാനത് ലാലിനെ വിളിച്ചറിയുമ്പോഴത്തേക്കും അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വിശ്വശാന്തി അക്കൗണ്ടിൽ നിന്ന് അഡ്വക്കേറ്റ് സ്മിത വിളിക്കുകയാണ്, സാറേ 2 കോടി വന്നിട്ടുണ്ട് കേട്ടോ എന്ന്. അപ്പോഴത്തേക്കും എൻ്റെ ഈ ഓപ്പറേഷൻ രാഹത്ത് ചെയ്യുന്ന പ്രൊഡ്യൂസർ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്, നമ്മുടെ വക ഒരു 10 വീട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് 30 വീടുകളുള്ളത് അരമണിക്കൂർ കൊണ്ട് ഈ പൈസ എൻ്റെ കയ്യിൽ വന്നു. ഇത് വന്നപ്പോൾ ഞാൻ ലാലിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ധൈര്യമായിട്ടുണ്ട് വാ. പക്ഷെ ഇപ്പം നമ്മൾ ആരോടൊന്നും പറയുന്നില്ല, ഇതാർക്കും അറിയില്ലാണ്. പക്ഷേ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ പല പാർട്ടിയിലുമുണ്ട്. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്കും അറിഞ്ഞു ഇങ്ങനെ എന്തൊക്കെയോ മൂവ്മെൻ്റ് ഉണ്ട്, ചെറുതായിട്ട് എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ എന്താണെന്നുള്ള ആർക്കും അറിയില്ലായിരുന്നു. അത് ഞങ്ങൾ ആ പാലം കിടക്കുന്ന വരയ്ക്കും ആർക്കും അറിയില്ലായിരുന്നു. പാലത്തിൻ്റെ ഞങ്ങൾ അവിടെ എല്ലാം പോയി. വളരെ ഭീകരമായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. കാരണം നമുക്കവിടെ പോയ സമയത്ത് നമ്മളറിയാതെ നമുക്കറിയാം മരണത്തിൻ്റെ ഗന്ധമാണ് അവിടെ. പ്രകൃതിയുടെ ആ ഒരു അട്ടഹാസം ഇപ്പോഴും നിലച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നൽ തോന്നും. ആ ചളി പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളും ഓരോ ചളിയിലും നമ്മൾ ചവിട്ടി പോകുന്ന സമയത്ത് പലപ്പോഴും ഞാൻ അങ്ങനെ ആലോചിക്കും, ദൈവമേ ഇതിൻ്റെ അടിയിലും വല്ലവരും ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് അവിടെ ആ മലമ്പ്രദേശം കിടക്കുന്നത്. ചില ആൾക്കാർ സ്റ്റണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് ലാലേട്ടനോട് ഫോട്ടോ എടുക്കാൻ അതിനൊന്നുമല്ല, അയാൾ ആ കൂട്ടത്തിൽ ഇങ്ങനെ ഉണ്ട്, അവിടെ ഉണ്ട്. അപ്പം ഞാൻ ലാസ്റ്റ് പോയപ്പം അങ്ങനോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടത്തുകാരനാണോ എന്ന് ചോദിച്ചു. അപ്പം മൂപ്പർ തലയേട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വീട് ഇവിടെ എവിടെയാണ്? അവിടെ എവിടെയോ ആയിരുന്നു സാർ. ആലോചിച്ച് നോക്കി, അവിടെ എവിടെയോ ആയിരുന്നു. So you can imagine. താമസിച്ച് അവിടെ ജനിച്ചു വളർന്ന ആൾക്ക് പോലും അറിയില്ല എൻ്റെ വീട് എവിടെയായിരുന്നു. അങ്ങനെയാണ് പ്രകൃതി അവിടെ താണ്ഡവമാടിയിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവിടെയും നിങ്ങൾ ഇതിൻ്റെ പേരും പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞിട്ടും മതം പറഞ്ഞിട്ടുണ്ട്. മതം അവിടെ ഒന്നും ഉണ്ടായില്ല. ബാക്കി രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ ഇപ്പം എന്നെ അവിടെ ക്രൂസിഫൈ ചെയ്യാൻ വേണ്ടി നോക്കി. കാരണം ഞാൻ BJP vice പ്രസിഡൻ്റാണ്. അതിൻ്റെ പേരിൽ ഏതോ കുനിഷ്ഠ ബുദ്ധിക്കാരൻ എന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പോലും പോരാളി ഷാജി അല്ലെങ്കിൽ റെഡ് ആർമി ഇങ്ങനെയുള്ള പല നെറ്റുകാരും വളരെ മനോഹരമായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞങ്ങളാ പോയത് അപ്രീഷിയേറ്റ് ചെയ്ത് എഴുതുന്ന സമയത്താണ് ഒരുത്തൻ വന്ന് പട്ടാളക്കാരനാണെന്ന് പറയുന്ന ഒരുത്തൻ ഒരു എക്സ് സർവീസ്മാൻ ലീഗിൻ്റെ എന്തിൻ്റെ ഒരു ബോർഡിട്ടിട്ട് പ്രൈം മിനിസ്റ്റർക്ക് എഴുതി, മുഖ്യമന്ത്രിക്ക് എഴുതി, ഞാൻ യൂണിഫോം ഇട്ട് പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. മേജർ രവി ഇന്നേ വരെ യൂണിഫോമിനെ മിസ്യൂസ് ഒരിക്കലും ചെയ്തിട്ടില്ല. ഓക്കെ, 122 TA ബറ്റാലിയന്റെ അത് വർക്കിംഗ് ഡ്രസ്സാണ്. ഇപ്പം ഞങ്ങളിങ്ങനെ ഒരു യൂണിറ്റ് അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സജീവ് അടക്കം, സജീവ്, അതുപോലെ ബിനീഷ്, മോഹൻലാലിൻ്റെ മേക്കപ്പ്, ഇവരെല്ലാം ഇട്ടിരിക്കുന്ന അതേ ടീഷർട്ടാണ് ഞങ്ങളെല്ലാവരും ഇട്ടിരിക്കുന്നത്, അന്ന് CO അടക്കം. അതുപോലും യൂണിഫോം അല്ലെന്ന് തിരിച്ചറിയാൻ പോലും വിവരമില്ലാത്ത പട്ടാള എയർഫോഴ്സുകാരനെന്ന് പറയുന്ന ഒരുത്തനാണ് ഈ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഹൈലൈറ്റ് ആവാണ്. അത് ചില ചീപ്പ് മഞ്ഞ ചാനലുകളെന്ന് പറയുന്ന കുറച്ചെണ്ണം ഉണ്ട് ഇവിടെ, നിങ്ങളുടെ മെയിൻ സ്ട്രീം ആണെന്നൊക്കെ പറയുന്നതിൽ ഒന്ന് രണ്ടെണ്ണം. ബാക്കി മനോരമ അടക്കം ഇതറിഞ്ഞപ്പോൾ അതറിയാതെ ചിലപ്പോൾ കയറി വരുമല്ലോ നിങ്ങളുടെ കയ്യിലൊക്കെ. ഞാൻ അറിഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അപ്പം തന്നെ അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ബാക്കി ചിലരുണ്ട്, ബാക്കി ചിലരൊന്നും അതിന് മൈൻഡ് ചെയ്തിട്ട് പോലുമില്ല. അപ്പം ഇത് വരുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ നല്ലൊരു കാര്യം അവിടെ ചെയ്യുന്നു, അതിനെല്ലാം നിങ്ങൾ നോക്കുന്നത് എവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടെന്നുള്ളത് പ്രൂവ് ചെയ്തത്. നിങ്ങളുടെ ആര് മരിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ വീട്ടിലൊന്നും സംഭവിച്ചില്ലല്ലോ. പക്ഷേ ഹേ മനുഷ്യ, നാളെ ഇത് നിൻ്റെ വീട്ടിൻ്റെ അടിയിലത്തെ മണ്ണായിരിക്കും ഇളകി പോകുന്നു. അതാണ് പ്രകൃതി നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അന്ന് അവിടെ കിടന്നുറങ്ങിയിട്ടുള്ള ആ മറ്റേ മുണ്ടക്കൈയിലുള്ള ആളുകൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നാളെ കാലത്ത് ഞാൻ എൻ്റെ കുട്ടിയുടെയും ഭാര്യയുടെയും കൂടെ ഉണ്ടാവില്ല എന്നുള്ളത് ഒരാളും വിചാരിച്ചിട്ടില്ല. അപ്പം നമ്മൾ വിചാരിക്കാത്ത രീതിയിലാണ് ഈ പ്രപഞ്ചം നമ്മളോട് കളിക്കുന്നത്. അതവിടെ ചെല്ലണം രജനീഷ്. നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞ് ആ മണ്ണിലിറങ്ങി നടക്കുമ്പോഴായിരിക്കും. അതല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ ചളിയിലിങ്ങനെ ചവിട്ടുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് പേടി. അപ്പം അപ്പുറത്ത് നിന്നിരുന്ന ഒരാൾ എൻ്റെ അടുത്ത്, സാറേ, അപ്പോൾ സ്കൂൾ LP സ്കൂളിൻ്റെ മുണ്ടക്കൈയിൽ SLP സ്കൂളിൻ്റെ അവിടെ വന്നിട്ട് ഞങ്ങൾ ആ ബുൾഡോസുകാരെയൊക്കെ ഒന്ന് കാണാൻ പോയതാണ്. അവർ നന്നായി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം ഈ മനുഷ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ, ഇവിടുന്ന് ഒരു കുട്ടിയുടെ യൂണിഫോമുള്ള ഒരു കുട്ടീനെ സ്കൂളിൻ്റെ അടുത്ത് നിന്ന് തന്നെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ ഇവിടുന്ന് ഒഴുകി വന്നിരിക്കുകയാണ്, പക്ഷെ ആ സ്കൂളിൻ്റെ അടുത്ത്. അപ്പോൾ എൻ്റെ ഞാൻ അങ്ങനെ ലാലിനെ നോക്കിയപ്പോൾ ലാലിൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മളും വികാരമൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞാൽ, പക്ഷെ ഞാൻ മനസ്സിലിങ്ങനെ കണക്കൂട്ടി, ആ കുട്ടിയുടെ കൂടെ പഠിച്ചിരിക്കുന്ന ഈ LP സ്കൂളിലെ പിള്ളേർ നാളെ ഈ സ്കൂൾ തുടങ്ങുമ്പോൾ, അവിടെ തുടങ്ങില്ലായിരിക്കും, വേറെ എവിടെയാണെങ്കിലും ശരി, ഈ കുട്ടികൾ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടിയെക്കുറിച്ച് ഓർക്കില്ലേ, അവരുടെ കൂടെ ഉണ്ടായിരുന്ന പഠിച്ചിരുന്ന എത്രയോ കുട്ടികൾ മരിച്ചു. അപ്പോൾ അവരെ കുട്ടികളാണ്, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ. ഇവർക്ക് ട്രോമ ചിലപ്പോൾ മനസ്സിനകത്ത് വല്ലാതെ ആഘാതം ഉണ്ടാക്കും. ചിലത് പെട്ടെന്ന് മറക്കും, പക്ഷെ ചിലത് ഇങ്ങനെ ഇരിക്കും. ഇപ്പം നമ്മൾ ഏതൊരു മാഷേനെ സ്കൂളിൽ വെച്ച് കുട്ടികളുടെ മുന്നിൽ വെട്ടിട്ട് ഒരു ചരിത്രമുണ്ട്, രാഷ്ട്രീയ കൊലപാതകം. ആ കുട്ടികളുടെ ട്രോമ അവർ 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും കഴിഞ്ഞിട്ട് മാറാത്ത ട്രോമയുള്ള കുട്ടികളുണ്ട്. അപ്പം ഞാനെന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ, ലാലിൻ്റെയും കണ്ണറിഞ്ഞില്ല, എനിക്ക് മനസ്സിലായി അപ്പോൾ ഇതിങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് എന്ത് ചെയ്യണം. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാനൊരു സ്വപ്നം, ഒരു ഡ്രീം ഉണ്ടാക്കി. ഈ ഒരു LP സ്കൂളിനെ നമ്മൾ റീബിൽഡ് ചെയ്യുക, അതെവിടെയാണെങ്കിലും ശരി. ആ സ്കൂളിനെ കണ്ടു കഴിഞ്ഞാൽ, ഞാൻ ലണ്ടനിലും അമേരിക്കയിലൊക്കെ പോയ സമയത്ത് പല കിൻഡർ ഗാർഡൻ സ്കൂളുകളും കണ്ട് നമുക്ക് തോന്നും, my God, ഈ കുട്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ പഠിക്കുമ്പോൾ അവരുടെ സന്തോഷം എന്തായിരിക്കും. ആ റൂമുകൾ, അതിന് ടൈലിട്ട റൂമുകൾ, അവർക്ക് അതിനുള്ള കളർഫുള്ളായിട്ടുള്ള ടേബിളും ചെയറും, അതുപോലെ തന്നെ അവരുടെ ടോയ്ലറ്റുകൾ, മനോഹരമായ ടോയ്ലറ്റുകൾ, വൃത്തിയുള്ളത്, കമ്പ്യൂട്ടർ എല്ലാ ക്ലാസ്സുകളിലും, ഇതെല്ലാം കളർഫുള്ളായിട്ടുള്ള ഒരു സ്കൂള്. അല്ലെങ്കിൽ ഒരു LP school അങ്ങനെയൊന്നും ആവില്ല, സാധാരണ LP school. അപ്പം അത് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചു.